ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന LDC Pathanamthitta 2024 questions ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്ത്. രണ്ടും ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്ര. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചതാരാണ്? സിയാ ദാസും മോത്തിലാൽ നെഹ്റുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. വില്യമും മേരിയും അധികാരത്തിൽ വന്നു. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Glorious revolution. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തതെന്ന് വെച്ചാൽ ഡി ആണ്. അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യമല്ലാത്ത. അപ്പോൾ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ലോക ജനതയുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, അന്താരാഷ്ട്ര സഹകരണത്തിന് വേദിയാകുക, അന്താരാഷ്ട്ര സമാധാനം സുരക്ഷിതത്വം കാത്തു സൂക്ഷിക്കുക. പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയ ഭൂമിയുടെ വ്യാപ്തിയുടെ 84% വരുന്നതുമായ ഭൂമിയുടെ പാളിയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിക്കുന്നത്? ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനത്തെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നി പ്രവിശ്യയാണിത്. ഡെക്കാൻ ട്രാപ്പ് എന്ന് വെച്ചാൽ എന്താണ്? ക്രിറ്റേഷ്യസ് കാലഘട്ടത്തെ അവസാനത്തെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ രൂപപ്പെട്ട ഒരു വലിയ അഗ്നി പ്രവിശ്യയാണിത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. കേരളത്തിൽ പ്രധാനമായി കാണപ്പെടുന്നത് വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെൻറ്റിൻ്റെ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതുവാണ് എൽമനൈറ്റ്. സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനമെന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951. നീതി ആയോഗ് സ്ഥാപിതമായ വർഷം 2015. ഇന്ത്യ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ മുകളിൽ പറഞ്ഞവയെല്ലാം: സാമ്പത്തിക വളർച്ച, സാമൂഹിക സമത്വം, സ്വയം പര്യാപ്തത, ആധുനികവൽക്കരണം. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേരെന്താണ്? ഡിജിറ്റൽ ഇന്ത്യ എന്നാണ്. ഇന്ത്യ ഹരിത വിപ്ലവത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS Swaminathan. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സണാണ് സുമൻ ബെറി. ഭരണഘടനാ 42-ാം ഭേദഗതിയെ ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു, അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. താഴെ പറഞ്ഞ വനിതകൾ ഭരണഘടനാ നിർമ്മാണ സഭ അംഗമല്ലാത്തത് അക്കാമ്മ ചെറിയാനാണ്. രാജ്കുമാരി അമൃത് കൗർ, അമ്മുക്കുട്ടി സ്വാമിനാഥന്, രേണുക റായി, ആനി മസ്ക്രീൻ, സുജാത കൃപലാനി, പൂർണിമ ബാനർജി ഇവരൊക്കെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ വനിതാ അംഗങ്ങളായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കൂടുതൽ അധികാരത്തോടെ കൂടിയ കേന്ദ്ര ഗവൺമെൻറ് എന്ന ഇന്ത്യൻ ഫെഡറലിസം എന്ന ഭരണഘടനാ സ്വാധീനത്തെ രൂപപ്പെടുത്തിയത് കാനഡയുടെ. അപ്പോൾ ഇന്ത്യൻ ഫെഡറലിസം എന്നത് എവിടെ നിന്ന് കടം കൊണ്ടിട്ടുള്ളതാണ്? കാനഡയിൽ നിന്ന്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നത് സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയമാണ് വനം. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാലാവധി എന്ന് വെച്ചാൽ 4 വർഷമാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗീസാണ്. 9ാമത്തെ സെക്രട്ടറി ജനറലാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. കാലക്രമത്തിൽ എഴുതുമ്പോൾ ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ പണ്ടാരപ്പാട്ട വിളംബരം, സെക്കൻഡ് എന്ന് പറയുന്നത് കൊച്ചിൻ കുടിയായ്മ നിയമം, തേർഡ് മലബാർ കുടിയായ്മ നിയമം, ഫോർത്ത് കേരള സ്റ്റേറ്റ് എവിഷൻ പ്രൊസീഡിംഗ് ആക്റ്റാണ്. 2020 മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളുമാണ് കൊടുത്തിരിക്കുന്നത്. അനുബന്ധ വ്യവസ്ഥകളുമാണ് കൊടുത്തിട്ടുള്ളത്. എ എന്ന് പറയുന്നത് 2 ആണ്. എ 2 എ അതായത് വകുപ്പ് 2 എന്ന് വെച്ചാൽ മുതിർന്ന പൗരന്മാർ എന്ന 60 വയസ്സ് തികഞ്ഞതോ അതിനു മുകളിലുള്ള പ്രായമായോ ഉള്ള ഇന്ത്യൻ പൗരനാണ് മുതിർന്ന പൗരൻ എന്ന് പറയുന്നത്. വകുപ്പ് 19 എന്ന് പറയുന്നത് 3 ആണ്. വാർദ്ധക്യകാല ഗൃഹങ്ങൾ സ്ഥാപിക്കലാണ്. വകുപ്പ് 15 എന്ന് പറയുന്നത് അപ്പലേറ്റ് ട്രിബ്യൂണൽ രൂപീകരണമാണ്. വകുപ്പ് 21 എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള പ്രചരണം, ബോധവൽക്കരണം മുതലായവയ്ക്ക് വേണ്ടിയിട്ടുള്ള നടപടികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലയിലാണ് തെറ്റായത്. അടുത്തത് തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ കേരളത്തിലെ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കിയ പദ്ധതിയാണ് അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി. ഇത് തെറ്റാണ്. ശരിയായിട്ടുള്ളത് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകളാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് Kerala Civil Service Classification Control and Appeal Rules 1960 ഭാഗം 5. ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതിയാണ് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. 2026 കേരള ബഡ്ജറ്റിന് പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയാണ്? പട്ടികവർഗ വിഭാഗങ്ങളുടെ. കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. ഇന്ത്യയിലെ 3 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെ? ഇൻഡോ ബർമ്മ, വടക്കുകിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം. ഇൻഡോ ബർമ്മ, വടക്കുകിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം.
എന്നിവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത് പാല്, മുട്ട എന്നിവയിൽ കാണുന്നു. വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. കാരണം കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട്. കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, നീല, ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട്. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് EEG. താഴെ പറയുന്ന ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവനയെന്ന് വെച്ചാൽ മുകളിൽ പറഞ്ഞ പ്രസ്താവനകളെല്ലാം തെറ്റാണ്. കോവിഷീൽഡ് എന്ന COVID-19 vaccine വിപണിയിൽ നിന്ന് പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനിയാണ് ആരാണ് നിർമ്മിച്ചത്? ആസ്ട്രാസെനക്കാണ് നിർമ്മിച്ചത്. അടുത്തത്, വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് 2024 മെയ് മാസത്തെ മണിപ്പൂർ സർക്കാർ 30 ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി ആണ്. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം, സ്ഥിതികോർജം. സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം 40 സെൻറ്റിമീറ്ററാണ്. ആ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എന്താണ്? 20 സെൻറ്റിമീറ്ററാണ്. ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം ഡാഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്, പാസ്കൽ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തെ റോവർ പ്രഗ്യാനാണ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ഗൺ മെറ്റലിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങളാണ് copper, tin, zinc. Copper, tin, zinc. ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ pH ആണ് 5. ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണമാണ് ടേബിൾ സാൾട്ട്. ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ടേബിൾ സാൾട്ട്. ദ്രവ്യത്തിൻ്റെ ഏത് അവസ്ഥയാണ് 2023-ൽ കണ്ടെത്തിയത്? Chiral Bose liquid state. Chiral Bose liquid state ആണ് 2023-ൽ കണ്ടെത്തിയത്. ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകമാണ് ലിഥിയം. അടുത്ത ചേരുംപടി ചേർക്കാനാണ്. ഫസ്റ്റ് എന്ന് വെച്ചാൽ മിടുക്കർ കൈ രണ്ടും ചേർത്ത് കൊട്ടിയാൽ നഗരങ്ങൾ തകർന്നേക്കും. മടിയർ മടിയരോട് കൈ തോർക്കുമ്പോൾ കാലം അട്ടിമറിയും. ഇത് പറഞ്ഞത് PN ഗോപികൃഷ്ണനാണ്. ആറ്റമില്ലാതെഴുതുന്ന ഭൂമിക്കുമേൽ ഒറ്റ ഞാണായി വലിഞ്ഞു മുറുക്കി ഞാൻ. ഇതാരുടെയാണ്? ആരുടെ വരികളാണ്? ആരുടെ വരികളാണെന്ന് വെച്ചാൽ അനിത തമ്പിയുടെ വരികളാണ്. അടുത്ത റെയിൽ വക്കത്തു നിന്ന് രണ്ടെണ്ണുന്ന കുട്ടിയിൽ അവസാനത്തെ ഭൂതത്തിൽ ആനന്ദം പുഞ്ചിരിച്ചിടും. ഇതാരുടെ വരികളാണ്? പി രാമൻ. റെയിൽ വക്കത്ത് നിന്നോനെ രണ്ടെണ്ണുന്ന കുട്ടിയിൽ അവസാനത്തെ ഭൂതത്തിൽ ആനന്ദം പുഞ്ചിരിച്ചിടും എന്ന് പറഞ്ഞത് പി രാമനാണ്. അടുത്തതെന്ന് വെച്ചാൽ അവരോരുത്തരുടെയും ജീവിതങ്ങളുടെ ആകെത്തുകയുടെ ജീവിച്ചിരിക്കുന്ന കുട്ടികൾ കണ്ടുകൂട്ടുന്ന കനവുകളുടെ ആകെത്തുകയും തമ്മിൽ കൂട്ടിക്കിട്ടുന്നതാണ് നക്ഷത്രങ്ങളുടെ കീറുകൃത്യമായ എണ്ണം. ഇത് പറഞ്ഞത് RC Thannimoodu ആണ്. ഇനി അടുത്ത ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് എന്ന് വെച്ചാൽ തോരണ യുദ്ധമാണ് ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടുന്നവ ഉത്തരാസ്വയംവരം, കീചകവധം, ദശയോഗം. അടുത്ത ചേരുംപടി ചേർക്കാനാണ്. ഫസ്റ്റ് ഇറാനിമോസ് എന്ന് പറയുന്നത് കരിക്കോട്ടക്കരിയാണ്. കരിക്കോട്ടക്കരിയാണ് ഇറാനിമോസ്. പിന്നെ പീലിപ്പോസ് എന്ന് പറയുന്നത് രണ്ടാമത്തേന്ന് വെച്ചാൽ പീലിപ്പോസ് അടിയാണ്. മൂന്ന് ഉണ്ണിച്ചക്കൻ എന്ന് പറയുന്നത് എന്താ അടിയാള പ്രേതമാണ്. വാവാച്ചൻ എന്ന് പറയുന്നത് മീശയാണ്. അപ്പോൾ എന്താണ് ഫസ്റ്റ് ഇറാനിമോസ് എന്ന് പറയുന്നത് കരിക്കോട്ടക്കരി, പീലിപ്പോസ് എന്ന് പറയുന്നത് അടിയാണ്, ഉണ്ണിച്ചക്കൻ എന്ന് പറയുന്നത് അടിയാള പ്രേതമാണ്, വാവാച്ചൻ എന്ന് പറയുന്നത് മീശയാണ്. മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെട്ടത് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, ഫോർട്ട് കൊച്ചി. അടുത്തത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരള സർക്കാർ അവതരിപ്പിച്ച ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ജീവാനന്ദം പദ്ധതി. ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയം ഏത്? Optical fibre cable. ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയമാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മായ OS. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസേർഡ് ആണ്. താഴെ പറയുന്ന ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ബ്ലൂറേ ഡിസ്ക് ആണ്. ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന: ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല എന്നത് തെറ്റായിട്ടുള്ള. ഇമെയിൽ മുഖാന്തരം ചിത്രങ്ങൾ, ഓഡിയോ, വീഡിയോ മുതലായ അയക്കാവുന്നതാണ്. പേപ്പർ ഉപയോഗിക്കാത്തത് കാരണം ഇമെയിൽ പരിസ്ഥിതി സൗഹാർദ്ദമാണ്. ഇമെയിൽ മുഖാന്തരം ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി പോസ്കോ നിയമം നിലവിൽ വന്നത് 2012. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതാണ്? ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം നേടാനാകും? മുകളിൽ പറഞ്ഞ സംരക്ഷണ ഉത്തരവുകൾ, താമസ ഉത്തരവുകൾ, പണ ആശ്വാസം. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 നിയമപ്രകാരം സംരക്ഷണത്തിന് ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ 1 വർഷം തടവോ 20,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും. NHRC chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു? 6 അംഗങ്ങൾ.